ആൾ കേരള ടെയ്‌ലേഴ്സ് അസോസിയേഷൻ മണലൂർ ഏരിയ പുത്തനങ്ങാടി യൂണിറ്റ് convention സമാപിച്ചു. കാരമുക്ക് സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ ചേർന്ന യോഗം ജില്ലാ ജോയിന്റ് സെക്രട്ടറി സുജാത ജയേഷ് ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് സിന്ധു ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. Unit secretary Shaija Raju, treasurer Shibi Devadas, area secretary Bindu Jose, area president Joby Krishnan, area joint secretary Sheena Sunny, area treasurer Selji Shaju, committee അംഗങ്ങളായ ബിന്ദു, ഷിജില, സുമം, അഞ്ജലി, സോന എന്നിവർ സംസാരിച്ചു.
എന്ന് പറയാൻ അധികമൊന്നുമില്ല. കുറച്ച് പരാതികൾ മാത്രം അംഗങ്ങളുടെ ഭാഗത്തു നിന്ന് നമ്മൾ അനുഭവിക്കുന്നുള്ളൂ. പക്ഷെ സംഘടന ഓരോ കാര്യങ്ങളും നമ്മുടെ മെമ്പർഷിപ്പ് എടുത്ത ഓരോരുത്തരുടെയും ഗുണത്തിന് വേണ്ടിയിട്ടാണ് ചെയ്തിട്ടുള്ളൂ. അതിന്റെ ഫലമായിട്ടാണ് നമുക്ക് മുൻപ് ട്രസ്റ്റ് ഉണ്ടായിരുന്നു, അല്ലേ? ആ ട്രസ്റ്റ് കുറച്ച് അത് എല്ലാവരെയും നമുക്കതുകൊണ്ട് സാന്ത്വനം നൽകാൻ സാധിക്കാത്തത് കൊണ്ട് നമ്മൾ ആ ട്രസ്റ്റിനെ ഒന്ന് വിപുലീകരിച്ച് ഒരു സാന്ത്വന പദ്ധതിക്ക് രൂപം കൊടുത്തു, അല്ലേ? അതിനുശേഷം ഇപ്പോൾ നമ്മൾ ഒരു Tailoring Labours Charitable Trust, TLT എന്ന് പറയുന്ന ഒരു ട്രസ്റ്റിനും കൂടി രൂപം കൊടുത്തു. നമ്മുടെ സംഘടന അത് കൊല്ലത്ത് വലിയ രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്, അറിയാലോ നിങ്ങൾക്ക്. അതിന്റെ കൂടെ തന്നെ ഒരു ഭാവി വാഗ്ദാനമായിട്ട് നമുക്കൊരു ടൈലറിംഗ് ക്യാമ്പസും കൂടി സംഘടന നമ്മുടെ സ്വപ്ന പദ്ധതിയായിട്ട് വെച്ചിട്ടുണ്ട്. അറിഞ്ഞില്ല എല്ലാവരും അത്? 1 ഏക്കർ 20 സെന്റ് ഭൂമി വാങ്ങി അവിടെ നമുക്ക് നല്ലൊരു ക്യാമ്പസാണ് പണിയുന്നത്. ആ ക്യാമ്പസിൽ നമുക്ക് ടൈലറിങ്ങിന്റെ ഡിപ്ലോമ കോഴ്സുകളുണ്ട്, ഫാഷൻ ഡിസൈനിങ്ങിന്റെ കോഴ്സും ഹോസ്റ്റൽ സൗകര്യവും വിവിധങ്ങളായ വിഷയങ്ങൾ, അതായത് ഇംഗ്ലീഷ്.